Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്നൊരു ഫുൾ വ്ലോഗാണ്. അതായത് ഞാൻ ഷായും കൂടെ ഒരു വർക്കിന് പോകാൻ കേട്ടോ. ആലപ്പുഴയാണ് വർക്ക്. നാളെ ഉണ്ട്, പിന്നെ അതിന്റെ പിറ്റേ ദിവസം ഉണ്ട് കേട്ടോ. രണ്ടും ആലപ്പുഴ തന്നെയാണ്. അതൊരു കോയിൻസിഡൻസ് ആയിട്ട് അങ്ങനെ വന്നതാണ്.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ല.
ഇതെന്താ?
പോലെ.
ഹൈമി.
അപ്പോൾ ഹൈമി ഇതാ ഞങ്ങളെ യാത്രയാക്കിയിട്ട് തിരിച്ചു പോവാണ്. ഹൈമിക്ക് ഇത്തയും ജീജും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത്തന്നാണ് എന്നെ വിളിക്കുന്നത്, ജീജു എന്ന് വിളിക്കുന്നത് ഷൈനെയാണ്. അപ്പോൾ നമ്മൾ പോവാന്ന് പറയുമ്പോൾ ഇതേപോലെ സങ്കടമാണ്. നമ്മൾ രാത്രിയാണ് ഇറങ്ങിയത്. നമുക്ക് പുലർച്ചെ ആലപ്പുഴ എത്തണം. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു തട്ടുകട കണ്ടപ്പോൾ ഇവിടെ കയറിയതായിരുന്നു. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബീഫ്, ചിക്കന്, ബോട്ടി, ഇങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് സച്ച് റോസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിനെ ഇങ്ങനെ മുട്ടയൊക്കെ ചേർത്ത് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കൂട്ടായിട്ട് അങ്ങനെയും കിട്ടും കേട്ടോ. ഷൈന് ബീഫായിരുന്നു തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചിക്കൻ റോസ്റ്റും ആണ്. പിന്നെ അതിലേക്ക് ഇടിയപ്പമാണ് കേട്ടോ. ഈ ഒരു അപ്പം ഐറ്റംസിലെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഇടിയപ്പം എന്ന് പറയുന്നത്. എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ഞാൻ എവിടെ ചെന്നാലും ആദ്യം ഇടിയപ്പം ഉണ്ടോ എന്ന് ചോദിക്കും. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു. പിന്നെ ഈ ഒരു ഇടിയപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഷൈന്റെ അടുത്തും കൂടെ ചോദിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കുറേ കട്ടൻ ചായയും കുടിച്ചു. നല്ലൊരു അടിപൊളി ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിനി തിരിച്ചിറങ്ങുകയാണ്. ഇത് ആക്ച്വലി കുറച്ച് മുന്നെയാണ് കേട്ടോ. അതായത് 2023 നവംബറിലാണ് നമ്മൾ ഈ ഒരു വർക്കിന് പോകുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 9 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ആലപ്പുഴയിലാണെങ്കിൽ നമ്മളുടെ ബ്രൈഡ് നമുക്ക് റൂംസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്കാണ് നേരെ പോകുന്നത്. അവിടെ സ്റ്റേ ചെയ്തിട്ട് നമ്മൾ നാളെ മോർണിംഗ് ഒരു 3 o'clock ഒക്കെ ആകുമ്പോൾ നമ്മളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. 3 or 4 o'clock ഒക്കെ ആകുമ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ആയിരുന്നു പ്ലാന്. അപ്പോൾ ദാ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാനാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ ഒരു ബ്രൈഡും മറ്റന്നാളെ വേറൊരു ബ്രൈഡും അങ്ങനെയാണ്. ഇപ്പോൾ നാളത്തെ ബ്രൈഡിന്റെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനാണ് ബെട്രോത്തൽ. അപ്പോൾ നമ്മളുടെ ബ്രൈഡിന്റെ പേര് പ്രഭ എന്നാണ്. പ്രഭയുടെ സിസ്റ്ററാണ് ആക്ച്വലി നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നതും ബുക്കിംഗ് ഒക്കെ ചെയ്തിരുന്നതും നമ്മളായിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ എത്തി. നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. നമ്മൾ നമ്മളുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അൺപാക്ക് ചെയ്ത് റെഡിയാക്കുകയൊക്കെ ആയിരുന്നു. നാളെ നവംബർ 18-ഉം 19-ഉം ആണ് നമുക്ക് ബ്രൈഡൽ വർക്ക്സ് ഉള്ളത്. അതായത് ഇതിപ്പോൾ നവംബർ 17 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഓൾറെഡി അറിയുന്നുണ്ടാവും, നവംബർ 17 ആണ് എന്റെ ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേ വ്ളോഗൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്ളോഗിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഷൈനും കൂടെ ഒരു വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, പെട്ടെന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഹൈമി ഒരു കുറച്ച് ഒരുങ്ങിയിട്ടാണ് എന്റെ റൂമിലേക്ക് വന്നത്. അപ്പോൾ അവർ വന്നത് ആക്ച്വലി നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ഉണ്ടായിരുന്നു.
അപ്പം അതെല്ലാം വ്ളോഗിലുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഹൈമിയും കൂടെ ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനും ഷായി നമ്മൾ മൂന്ന് പേരും പോയി, താഴെ പോയി. പിന്നെ നമ്മളെല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു. അപ്പോൾ അതിന്റെ വീഡിയോയുടെ I card ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബർത്ത്ഡേ വ്ളോഗ് കാണാൻ പറ്റും കേട്ടോ. അപ്പം കേക്കും കൂടി കട്ട് ചെയ്ത്, രാത്രിയാണ് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തത്. അതും കൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങുമായിരുന്നു കേട്ടോ, നമ്മൾ വർക്കിന് പോകാനായിട്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരാനും എത്താനൊക്കെ ലേറ്റ് ആവുന്നുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പുറപ്പെടുമായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു 1 or 2 hours ആണ് എനിക്ക് തോന്നുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉടനെ തന്നെ എണീറ്റു. നമ്മളുടെ ബ്രൈഡ് വന്നു. അപ്പോൾ നമ്മളുടെ മേക്കപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇവർക്ക് മോർണിംഗ് 6:30-7 ആകുമ്പോഴത്തേക്കും ഒരുങ്ങി ഇറങ്ങണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് പെട്ടെന്ന് ഒരുക്കുകയൊക്കെ ആയിരുന്നു.
ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഫോട്ടോയിൽ സൂപ്പർ അല്ലേ?
നേരിട്ട് അടിപൊളിയാണ്.
Okay, thank you.
വ്ളോഗിലുണ്ടാവും.
Okay, bye.
അപ്പോൾ നമ്മളുടെ ബ്രൈഡ് പ്രഭ റെഡിയായി. ഇപ്പോൾ ആൾ ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ആളുടെ സിസ്റ്ററിന് ഒരു വെഡ്ഡിങ് ഗസ്റ്റ് മേക്ക് ഓവർ ലുക്കും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന്റെ ഉള്ളിൽ ആൾ നമ്മളുടെ ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ ആൾക്കുള്ള മേക്കപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആൾക്കൊരു ഫുൾ ഫേസ് മേക്കപ്പും ഹെയർ സ്റ്റൈലും നമുക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. സിസ്റ്ററുടെ നെയിം പ്രിയ എന്നാണ്. പ്രിയ ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് ഒരു സ്കൈ ബ്ലൂ ലെഹങ്കയായിരുന്നു. അപ്പോൾ അതിലേക്ക് കോംപ്ലിമെന്റ് ചെയ്യുന്ന രൂപത്തിലും പിന്നെ ആളുടെ സ്കിൻ ടോണിനും കൂടെ മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഹെയർ സ്റ്റൈലിംഗ് ആണ് ചെയ്യുന്നത്. ജസ്റ്റ് ഓപ്പൺ ഹെയർ ആണ് കേട്ടോ ചെയ്യുന്നത്. ആൾക്ക് സ്ട്രൈറ്റൻ ചെയ്തിട്ട് ഫ്രീ ഹെയർ ആയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ബ്രൈഡിന് നെയിൽസ് വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ആള് ഷൂട്ടിന് പോകുന്നതിന് മുന്നേ അത് നമ്മളുടെ അടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നെയിൽസും കൂടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മളുടെ ഹോട്ടൽ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളുടെ ലഗേജസും ബാക്കി ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് നമ്മളിനി നേരെ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാണ്, നമ്മളുടെ അടുത്ത ബ്രൈഡിന്റെ അടുത്തേക്ക്. ആക്ച്വലി ഈ വ്ളോഗ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാനായിട്ട് കുറേ ലാഗായി പോയി കേട്ടോ. ഇത് നമ്മളുടെ നവംബറിലാണല്ലോ നടക്കുന്നത്. നവംബർ എന്ന് പറയുമ്പോൾ ഇപ്പം ഏകദേശം 6 മാസത്തിൽ കൂടുതലായി. കഴിഞ്ഞ നവംബറും അത് കഴിഞ്ഞ ഡിസംബറും ജാനുവരിയും ഒക്കെ നമുക്ക് ഒരുപാട് ബ്രൈഡൽ ബുക്കിംഗ്സ് ഒക്കെ കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഈവൻ ഇൻസ്റ്റഗ്രാമിൽ ബ്രൈഡൽ റീൽസ് വരെ അപ്ലോഡ് ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. ഇനിയും 20ഓളം ബ്രൈഡ്സിന്റെ വീഡിയോസ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പെൻഡിങ് ആണ് കേട്ടോ, both on YouTube and on Instagram. അപ്പൊ നമ്മളുടെ നവംബർ 19-ലെ ബ്രൈഡ് സ്നേഹയാണ് കേട്ടോ.
അപ്പൊ സ്നേഹ നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്കാണ് നമ്മളിപ്പോൾ നേരെ വന്നിട്ടുള്ളത്. സ്നേഹയുടെ വീട് വരുന്നത് പ്രോപ്പർ കുട്ടനാടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വരുന്ന വഴിക്കൊക്കെ നല്ല കാഴ്ചകളും ഒക്കെ ആയിരുന്നു. കുറേയൊക്കെ ഞാനിങ്ങനെ കണ്ണ് തുറന്നിരുന്ന് കണ്ടു. പക്ഷെ രാവിലത്തെ വർക്കിന്റെ ക്ഷീണമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ഉറങ്ങി കേട്ടോ. ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് ഞാൻ പിന്നെ എണീറ്റത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ദാ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഗ്രീൻ ബാഗ് ഹഫ് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായപ്പോൾ ഞാൻ ഈ വർക്കിന് അങ്ങോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു. നമ്മൾ കറക്റ്റ് ഒരു ഉച്ച സമയത്താണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിലേക്ക് അഡ്മിറ്റ് ചെയ്ത് തരാനായിട്ട് ആളെത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ദാ ഈ ആളുടെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. പക്ഷെ കണ്ടപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലിറ്ററലി നമ്മൾ ഏത് ജില്ലയിൽ പോയാലും നമുക്ക് സംസാരിക്കാനായിട്ട് ആരെങ്കിലും ഇതുപോലെ കിട്ടാറുണ്ട് കേട്ടോ. ഇനീഷ്യലി നമ്മൾ പരിചയപ്പെട്ട സമയത്ത് വീഡിയോ ഓൺ അല്ലായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് റഷും ആയിരുന്നു.
ശരി, പുറത്ത് വരട്ടെ.
റൂമിലെത്തി ഇനി സുഖമായിട്ടൊന്ന് ഉറങ്ങണം. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. വെറും 6 മാസം കൊണ്ട് എന്തൊക്കെ ചേഞ്ചസ് അല്ലേ വരുന്നത്. ഈ സമയത്ത് എൻ്റെ ഫേവറേറ്റ് ഷൂ ആയിരുന്നു കേട്ടോ ഇത്. ഞാനിപ്പോൾ കാണിച്ചത് സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഷൂവിൻ്റെ ഹീൽസ് പൊട്ടി ഫ്രണ്ടിൽ കുറേ അതിൻ്റെ സ്കിന്നൊക്കെ പോരാൻ തുടങ്ങി. അത് ഞാനിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബാഗൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് അലൻസൊള്ളിയുടെ ബാഗായിരുന്നു അപ്പൊ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ സീ ഫുഡിനൊക്കെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ കുറേ ഇങ്ങനെ ഗൂഗിളിലൂടെയൊക്കെ റിസർച്ച് ചെയ്ത് നല്ലൊരു സ്പോട്ട് കണ്ടെത്തി റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് മഞ്ച് വീട് എന്നാണ് കേട്ടോ ഈ സ്പോട്ടിന്റെ പേര്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ അതിന്റെ ഓണർ ആകാശ് ബ്രോ വന്നിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുത്തരാന്ന് പറഞ്ഞു.
പേര് പോലെ തന്നെ വലിയൊരു ഹൗസ് ബോട്ടിന്റെ രീതിയിലാണ് ഈ ഒരു ടോട്ടൽ റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അകത്തും പുറത്തും ഒരുപോലെ ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇത് കാണാനായിട്ട്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് ഫാമിലീസും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. മെനു ഒക്കെ നോക്കാൻ തുടങ്ങിയപ്പോൾ അവർ നമ്മളെ കിച്ചണിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. And that was the best part.
വറ്റക്കറി, കടലിലെ വറ്റ. ഇത് മോതക്കറി. പിന്നെ ബാക്കി ഫിഷ് ഇപ്പൊ കാണിക്കുന്നത് ഉണ്ട്, കൊഞ്ചുണ്ട്, പ്രോൺസ് ഉണ്ട്.
ഇതിന്റെ വരാൽ ഇവിടെ കിടക്കുന്ന
കൊഞ്ച് സൈസ് ഉണ്ടോ?
കൊഞ്ച് ആണോ? വലിയ കൊഞ്ചിരിപ്പുണ്ടാണോ? പിന്നാണോ വലിയ കൊഞ്ചിരിപ്പുണ്ടോ? ഇത് പുറത്ത് ലൈവായിട്ട് ഫിഷ് കിടപ്പുണ്ട്. പണിയുള്ള വലിയ കൊഞ്ചെടുക്കും ലൈവ്.
ഇതെങ്ങനെ ചാടിപ്പോയി?
വെള്ളം ഒഴിച്ചത്
ആ കൊട്ട അങ്ങനെ വെച്ചിരിക്കുമ്പോഴോ?
ഏത് മീൻ്റെ?
നെന്മീ വാളയുടെ ഉണ്ട്, നെന്മീൻ്റെ ഉണ്ട്.
എനിക്ക് പറഞ്ഞോന്ന്
പറഞ്ഞേക്ക് എങ്ങനെ ഇതിന് റേറ്റ് ഒക്കെ വരുന്നത്?
ടൈം എടുക്കുമോ?
ഇല്ല,
ഇതെങ്ങനെ ഗ്രാമിന് റേറ്റ് വരുന്നത്?
ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് വരും.
ഇത് 450.
ആ, ഞങ്ങൾക്ക് ഇവിടെ ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ട് ഉണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്.
അതെ അല്ലേ? ആ,
ഇതാ ഹോം സ്വിമ്മിംഗ് പൂളുള്ള പ്രോപ്പർട്ടി ഉണ്ട്. 4 സ്റ്റാർ ആണ്.
ആ, നമ്മളിവിടെ അത്ര പരിചയമില്ല അപ്പം.
ആ.
അങ്ങനെ നമ്മൾ കൊഞ്ചും വേറെ കുറെ ഐറ്റംസും ഒക്കെ ഓർഡർ ചെയ്തു. വരുന്ന ഓർഡറിൽ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. ദാ ആദ്യം എത്തിയത് കൊഞ്ച് ഫ്രൈ ആയിരുന്നു കേട്ടോ. ഇതിന്റെ ടേസ്റ്റിനെ പറ്റി പറയാതിരുന്ന അത് ഏറ്റവും വലിയ തെറ്റായി പോവും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ നുണഞ്ഞ് വെള്ളം ഊറാണ് വായിൽ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഡക്ക് മപ്പാസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊള്ളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ പുട്ടിന്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ എനിക്ക് അവിടുത്തെ ഫുഡ്. നെക്സ്റ്റ് ടൈം ആലപ്പുഴയിൽ പോകുമ്പോൾ എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യം കൂടി ഞാൻ പോകും, ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം. പിന്നെ നത്തോലി ഫ്രൈ ഉണ്ടായിരുന്നു. നത്തോലി എന്ന് പറയുമ്പോൾ നമ്മളുടെ മലപ്പുറത്ത് ബത്തൽ ഫ്രൈ. ഡക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ ആക്ച്വലി. പക്ഷെ ഞാൻ കോരി കോരി ഇടുന്നത് കണ്ടോ, അത്രയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഇവിടുത്തെ ഡക്ക്. എനിക്ക് വെറൈറ്റീസ് ഒക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും ചില സാധനങ്ങളോട് ഓൾറെഡി എനിക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, അതെനിക്ക് എന്തായാലും ഇഷ്ടാവില്ല എന്ന്. അങ്ങനെ റൈറ്റ് ആയിരുന്നു ഒരു 5 മിനിറ്റ് വരെ ഈ ഒരു താറാവ് മപ്പാസ്. പക്ഷെ ഐറ്റം കൊണ്ടുവച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതുവരെ ചിന്തിച്ചു വെച്ചതൊന്നും അത്ര കറക്റ്റ് അല്ലാന്ന്.
അത് നിനക്കിപ്പോൾ എനിക്ക് ഇഷ്ടാവില്ല. കറുമുറുണ്ട്, പക്ഷെ മീൻ ടേസ്റ്റായി. പുട്ടിക്ക്.
എല്ലാ ഐറ്റംസും നല്ല ചൂടോടെ കിട്ടിയതുകൊണ്ട് അതിൻ്റെതായ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഇങ്ങോട്ട് ചൂടുന്നെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കൊഞ്ചൊക്കെ ഭയങ്കര ഉള്ളിലൊക്കെ ഭയങ്കര ചൂടായിരുന്നതുകൊണ്ട്. ബ്ലൂ കളർ കൊഞ്ച് പൊരിച്ചു വന്നപ്പോൾ ഇതാ റെഡ് കളർ ആയിട്ടുണ്ട്.
കഴിക്കുന്നതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുള്ളി കഴിപ്പിൽ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. ഒരു കൊഞ്ചും കൂടെ വേണമെന്ന് നന്നായിട്ട് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടൈം എടുക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഇതിന്റെ എല്ലാം പ്രൈസസും വളരെ റീസണബിൾ ആയിട്ട് തോന്നിട്ടോ. കൊഞ്ചിന് 450 ആയിരുന്നു, താറാവ് മപ്പാസിന് 270. ഇവര് ഇവരുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസിന്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഇവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് മസാലകളൊന്നും യൂസ് ചെയ്യാതെ അവർ തന്നെ പൊടിച്ചെടുക്കുന്നവയാണ് അവർ യൂസ് ചെയ്യുന്നത്. അത് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവും. എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോന്നു.
ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുകുകൾ ഉള്ളിൽ കയറും കേട്ടോ.
കുറച്ചു നേരം ഉറങ്ങി നമ്മളിതാ പുലർച്ചെ എണീറ്റിരിക്കുകയാണ് സ്നേഹയുടെ വർക്കിന് പോവാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളുടെ ബ്രൈഡ് സ്നേഹ. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ഹെയറുള്ള ഒരു ബ്രൈഡ് എനിക്ക് വരുന്നത് കേട്ടോ. ആളുടെ ബ്രൈഡൽ ട്രാൻസ്ഫോർമേഷൻ റീല് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്തി ഹെയർ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഹെയർ സ്റ്റൈലും ഒക്കെ ചെയ്യാനായിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ മാനേജ് ചെയ്തു. പിന്നെ ആൾക്ക് ഒരു ട്രഡീഷണൽ ബ്രെയ്ഡഡ് ഹെയർ ആയിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഡോനട്ടൊക്കെ കൊടുത്ത് ഹെയർ ബ്രെയ്ഡ് ചെയ്തും കൂടെ ഇട്ടു. പിന്നെ ആൾക്ക് നല്ല ഹെവി ഫ്ലോറൽ do വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആൾ കാണിച്ച റെഫറൻസിനനുസരിച്ച് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആളതെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെവി ഫ്ലോറൽ do കൂടി ചെയ്തു. വർക്കൊക്കെ കഴിഞ്ഞു. നമ്മളുടെ ബ്രൈഡ് നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമ്മൾ നേരെ റൂമിലേക്ക് തിരിച്ചു പോവാണ്.
ക്ഷീണിച്ചു, മൊത്തം ആകെ ക്ഷീണിച്ചു.
അപ്പോൾ നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. ഇനി നേരെ വീട്ടിലോട്ടാണ് എന്നാണ് പ്ലാന്. പക്ഷെ വഴിയിലൊക്കെ എന്തെങ്കിലും കാണുക ഒക്കെ ആവുമ്പോൾ നമ്മൾ സാധാരണ അവിടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ കണ്ട് മെല്ലെയൊക്കെയാണ് വീട്ടിലേക്ക് പോവാറുള്ളൂ. അങ്ങനെയാണ് ഒരു രീതി. അതിന്റെ ഇടയിൽ വേറെ എവിടേക്കെങ്കിലും പോവാണെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ പോകും. പിറ്റേ ദിവസം വർക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെയുള്ള അൺപ്ലാൻഡ് യാത്രകൾ എനിക്ക് ഷൈനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്.
ഇത് മൂന്ന് വണ്ടിയൊക്കെ പോകാലോ അല്ലേ? കുറച്ചേരം സൈഡിലേക്ക് നിന്നാ മതി മറ്റുള്ള വണ്ടിയൊക്കെ. ഞാനൊന്ന് ഭക്ഷണം പറ്റൂല. എന്റെ മോയ്സ്ചറൈസർ ഒക്കെ കളഞ്ഞു.
എന്റെ അവന്റെ മോയ്സ്ചറൈസർ തേച്ചെന്ന് വിചാരിച്ച് മുഖത്ത് തൊടാനും കൂടി പറ്റൂല. എന്താ അഹങ്കാരം അത്?
അങ്ങനെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഹൗസ് ബോട്ടുകളും ഒക്കെ കാണാനുണ്ടായിരുന്നു ആലപ്പുഴയിൽ. പിന്നെ ഇത് കോമൺ വ്യൂ ആണല്ലോ. അപ്പം നമ്മളങ്ങനെ പോയി. പിന്നെ ഇതിന്റെ ഇടയിൽ കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ട ഒരു വനിതാ ഹോട്ടലിൽ കയറി. ലക്ഷ്മി എന്നായിരുന്നു അതിന്റെ പേര്. പിന്നെ ദാ ഞാൻ ഇപ്പിട്ടിരിക്കുന്ന ഈ ഷർട്ട് ഹാനി എനിക്ക് ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ, നവംബർ 17. ഹൈവേന്റെ സൈഡിലായിരുന്നു കേട്ടോ ഈ ഒരു സ്പോട്ട്. അപ്പോൾ വനിതാ ഹോട്ടലിനൊക്കെ കണ്ടപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു എക്സ്പെക്ടേഷനിലൊക്കെയാണ് കയറി ചെന്നത്. ഹാൻഡ് വാഷൊക്കെ ചെയ്ത് എവിടെ ഇരിക്കണം എന്നുള്ള ആലോചനയൊക്കെ കഴിഞ്ഞ്, അങ്ങനെ ആലോചിക്കാൻ വേണ്ടിയൊന്നുമില്ല, എല്ലാ സീറ്റും കാലി തന്നെയായിരുന്നു. നമ്മളങ്ങനെ ഒരു സ്പോട്ടിൽ പോയിരുന്ന് ഫുഡൊക്കെ വന്നു. പറയാതിരിക്കാൻ പറ്റില്ല, ഫുഡ് അത്യാവശ്യം മോശമായിരുന്നു. അതായത് നമുക്ക് എന്തോ അങ്ങോട്ട് ഒന്നും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, നമുക്കൊട്ടും ഇഷ്ടമായില്ല. ഞാൻ പറ്റുന്ന പോലെയൊക്കെ കഴിച്ചു, എന്തോ അങ്ങോട്ട് ഒത്തില്ല. പിന്നെ അതുപോലെ തന്നെ കക്ക വറുത്തതും നത്തോലി ഫ്രൈയും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം വന്നു. ഒന്നും അങ്ങോട്ട് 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 ഒത്തില്ല. അപ്പൊ ഏതായാലും നിരാശയോടെ കഴിപ്പെല്ലാം മതിയാക്കി ഞാനും ഷായും വീണ്ടും യാത്ര തിരിച്ചു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്. പനങ്ങാട് എത്തി. കുഫോസിന്റെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയാണ് ഷായിന് ഫിഷറീസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് ആലുവ എത്തി. അപ്പോൾ ഇവിടെ കണ്ട ഫ്രൂട്ട് ബേയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ആക്ച്വലി ഫ്രൂട്ട് ബേയിൽ കയറാന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിർത്തിയതെങ്കിലും അതിന്റെ തൊട്ടടുത്ത് നമ്മൾ KFC കണ്ടപ്പോൾ എനിക്കും ഷായിൻ ചെക്കും മനസ്സിലൊരു ചാഞ്ചാട്ടം. അപ്പോൾ നമ്മൾ നേരെ KFCയിൽ പോയി ചിക്കൻ പോപ്കോൺ പാഴ്സൽ ചെയ്തു. പറയാതിരിക്കാൻ വയ്യ, വളരെ മോശമായിരുന്നു കേട്ടോ. ആക്ച്വലി അതിന്റെ റിവ്യൂ അല്ല ഞാൻ ഷൂട്ട് ചെയ്തിരുന്നെങ്കിലും അതൊന്നും റെക്കോർഡായിട്ടില്ല. അപ്പൊ കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.